ഫ്രണ്ട്സ്, 500 പേർക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റ് ആട്ടോ ഈ പാക്ക് ചെയ്ത് വെച്ചത് അല്ലേ?
ഓ
ഇത് ഉപകാരപ്പെടുന്ന ഒരു ഗിഫ്റ്റ് ആട്ടോ ഫ്രണ്ട്സ്.
അതെ, ഓക്കെ. നമ്മൾ
ഈ ഒരു സാധനമല്ലേ നമ്മൾ ഈ വീഡിയോയിൽ 10 പേർക്ക് കൊടുക്കുന്നത്?
അതെ ഈറ്റാ സെയിം പീസ് 10 പീസ് നമുക്ക് കൊടുക്കാം
10 പീസ്. അപ്പൊ ജസ്റ്റ് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അത്ര മാത്രം. ഒരു കമന്റ് കിട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താന്ന് പറയാണ് ഫ്രണ്ട്സ്, നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന ഏത് പഴയ ഫോണിനും കേരളത്തിൽ ആദ്യമായിട്ട് വാറണ്ടി കൊടുക്കുന്ന സ്ഥാപനമാണ് blishoper.
പറയലുണ്ട്. യൂസ്ഡ് 42 തരം ചെക്കിങ് കഴിഞ്ഞിട്ട് ഫ്രഷ് കണ്ടീഷനുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ഫോൺ മാത്രം നമ്മൾ സെയിൽ ചെയ്യുന്നത്.
അതെ, സെയിൽ ചെയ്യുന്നുള്ളൂ. ഹലോ ഷമീർ ഭായ്, എന്തൊക്കെയുണ്ട്? കുറെ ആയല്ലോ കണ്ടിട്ട്. എന്താ എടുത്ത് വെക്കുന്നത്?
ഓ ആ
ഏപ്രിൽ മാസത്തില് ഒരു ഗിഫ്റ്റ് നിങ്ങൾ എല്ലാ ഇവിടുന്ന് ഏത് സാധനം എടുക്കുകയാണെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്.
ഏപ്രിൽ
ഏത് ഫോൺ എടുക്കുകയാണ്, പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും ഒക്കെ കൊടുക്കുന്നു പറഞ്ഞില്ലേ?
ശരിയാണ്, ഏപ്രിൽ 8 മുതൽ മെയ് 8 വരെയുള്ള സമയങ്ങളിൽ പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അന്ന് ഏകദേശം എത്ര പർച്ചേസ് നടന്നു ആ വിഷുവിന്റെ സമയത്ത്?
500-ൻ്റെ മുകളിൽ പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
ആ, എന്നിട്ട്
അപ്പോൾ കൊടുക്കാൻ പറ്റാത്ത, അന്ന് കൊടുക്കാത്തതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഈ പ്രാവശ്യത്തെ വിഷുവിന് ഒരു പ്രമുഖ കമ്പനികളും മൊബൈലിൻ്റെ കമ്പനികളും ഒരു ഗിഫ്റ്റോ ഒരു ഓഫറോ വെച്ചിട്ടില്ല.
അത് പറയും. ആ, ഇല്ല,
ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഏപ്രിൽ ആ വിഷുവിൻ്റെ ദിവസമൊക്കെ പത്രത്തിൽ നമ്മൾ ഫുൾ പരസ്യം കാണില്ലേ, അങ്ങനത്തെ ഒരു ആശംസ പോലും ഒരു കമ്പനി പ്രാവശ്യം അറിയിച്ചിട്ടില്ല. വിചാരിച്ചിട്ട് നമ്മൾ പറഞ്ഞ കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, കൊടുക്കണം.
അത് നിർബന്ധമായിട്ട് കൊടുക്കണം.
അപ്പോൾ ഈ പറഞ്ഞ കാലയളവിൽ ബ്ലിഷോപ്പറിന്ന് പർച്ചേസ് ചെയ്ത ആളുകളുടെ വീട്ടിലേക്ക് നമ്മൾ പറഞ്ഞ ഗിഫ്റ്റ് നമ്മൾ എത്തിച്ചിരിക്കും. അതിനുള്ള എല്ലാ പാക്കിങ്ങും കാര്യങ്ങളും കാണിച്ചു തരാം. ഇവിടെ നിന്ന് അടുക്കുന്നുണ്ട്.
ആ ഏപ്രിൽ മാസം മുതൽ മെയ് 8
ഏപ്രിൽ 8 മുതൽ മെയ് 8 വരെ പർച്ചേസ് ചെയ്ത ആളുകളുടെ വീട്ടിലേക്ക് ഇവിടുന്ന് കൊറിയറായിട്ട് നമ്മൾ ഗിഫ്റ്റ് അയച്ചു കൊടുക്കും.
ഫോൺ വാങ്ങിയിട്ടുണ്ടെങ്കിൽ, പഴയ ഫോണാണെങ്കിലും പുതിയ ഫോണാണെങ്കിലും ഗിഫ്റ്റ് വീട്ടിലെത്തിയില്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്ത നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്.
അതെ, ഫ്രഷാണ് യൂസ്ഡ് ആണ് എത്തിയിരിക്കും. ഓക്കെ, കൊടുക്കൂ. അവിടെ പാക്കിങ് നടക്കുന്നുണ്ട്, കാണിച്ചു തരാം, കംപ്ലീറ്റ് കാണിച്ചു തരാം.
അതെ, ആ കാണിച്ചു കേട്ടോ. അടിപൊളി ഗിഫ്റ്റാണ്, ഉപകാരപ്പെടുന്ന ഗിഫ്റ്റാണ്. ഞാൻ ആദ്യം ഒന്ന് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട്, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അടിപൊളി ഗിഫ്റ്റാണ്.
അതെ, ഓക്കെ, ഗിഫ്റ്റ്.
അതുപോലെ തന്നെ ഇപ്പൊ ഒരുപാട് സ്റ്റോക്കുകൾ കാണുന്നുണ്ട്, അത് നമ്മൾ പരിചയപ്പെടുത്താം.
ഓ അതെ, പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഓ
ഈ വീഡിയോ കാണുന്നവർ നമ്മൾ എന്താ കൊടുക്കുക?
ഈ വീഡിയോ കാണുന്ന വീഡിയോ കണ്ടിട്ട് ഓക്കെ, നമ്മൾ ഇതുവരെ കൊടുക്കാൻ തന്നെ വാച്ച് എല്ലാ സാധനം നമ്മൾ ഫോൺ വരെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
നമ്മളെ പ്രേക്ഷകർ, സ്ഥിരം പ്രേക്ഷകരുണ്ട് നമുക്ക് ബ്ലിഷോപ്പറിന്റെ. കൊടുത്തിട്ടുണ്ട്, ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഈ പ്രാവശ്യം നമുക്ക് നിലവിൽ പെൻഡിങ് ഒന്നുമില്ല.
പെൻഡിങ് ഇപ്പൊ ഒന്നുമില്ല, പെൻഡിങ് ഒന്നുമില്ല.
ഓക്കെ, ഉണ്ടെങ്കിൽ ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ട് നിൽക്കുമല്ലോ.
ആ ലാസ്റ്റ് ആ വാച്ചിന്റെ ആൾക്ക് മെസ്സേജ് അയച്ചിട്ടോ.
ആ അയച്ചു കൊടുത്താ.
അപ്പൊ എന്നെ കോണ്ടാക്ട് ചെയ്തപ്പോൾ ഞാൻ അഡ്രസ്സ് നിങ്ങൾക്ക് അയച്ചു തന്നു, അവർക്ക്
ഓക്കെ ഓക്കെ, ആ കസ്റ്റമർ പിന്നെ കിട്ടി, ആ ഒരു ഫോട്ടോ നമുക്ക് അയച്ചു തരികയും ചെയ്ത്.
കിട്ടിയില്ല. അത് ഇതല്ലേ, വാച്ചല്ലേ, smart watch.
watch, smart Watch.
Okay. അപ്പോൾ ഈ പ്രാവശ്യം നമ്മളെ പ്രേക്ഷകർക്ക് എന്താ കൊടുക്കാൻ പോകുന്നത്?
ഈ പ്രാവശ്യം എത്ര പേർക്ക് വേണം? കാരണം വീഡിയോ ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ജസ്റ്റ് ഞാനൊരു വീഡിയോ എൻ്റെ യൂട്യൂബിലൊന്നും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും പറയില്ല. ഇത് ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ജസ്റ്റ് ഒരു ഇതാണ് പറയുന്നത്.
അതെ അതെ,
ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഒരു കമൻറ്റ് ഷെയർ ചെയ്യുക.
ഓക്കെ,
എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കമൻറ്റാണ് നമ്മൾ അല്ലേ നോക്കുക അല്ലേ.
നോക്കുക, പിക്ക് ചെയ്യുക.
നിങ്ങൾ എന്ത് കമൻറ്റ് വേണം ഇട്ടോ, നന്നാക്കി പറയുന്നു വേണ്ട. നിങ്ങൾക്ക് ഈ ഷോപ്പിനെ കുറിച്ച് എന്താ പറയേണ്ടത് അത് പറഞ്ഞാൽ മതി, ജെനുവൻ ആയിരിക്കണം.
അതെ, അവർക്ക് തോന്നിട്ടോട്ടെ, ജെനുവിനായിട്ട്. അതെ,
അപ്പം നമുക്ക് എന്താ കൊടുക്കുക? ഫോൺ കൊടുത്താലോ? 10 ഫോൺ കൊടുത്താലോ? എന്താ കൊടുക്കുക?
അങ്ങനത്തെ 10 പേർക്ക് നമ്മൾക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുക്കും ഇവിടുന്ന്.
എന്താ കൊടുക്കും?
നമ്മളെ ഗിഫ്റ്റ് 10 പേർക്ക് ഈ ഇവിടെ ഗിഫ്റ്റാണ്.
ആയിക്കോട്ടെ. അപ്പോൾ നിങ്ങൾ ഉപകാരപ്പെടുന്ന അടിപൊളി ഗിഫ്റ്റ്
ഈ വീഡിയോ കണ്ടൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനത്തെ 10 പേർക്ക് നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും ഗിഫ്റ്റ് അയച്ചു കൊടുക്കും.
ഇത് പുതിയ ഗിഫ്റ്റാണ്.
പുതിയ ഗിഫ്റ്റാണ്, കൊടുത്തു കഴിഞ്ഞു.
ഇതുവരെയുള്ള പെൻഡിങ് ഒക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഓക്കെ,
അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ അനൗൺസ് ചെയ്യൂ ആ 10 പേരാ.
യെസ്, അടുത്ത വീഡിയോയിൽ അനൗൺസ് ചെയ്യാം. 10 പേരെ വീട്ടിലെത്തിയിരിക്കും. അപ്പൊ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താന്ന് പറയുകയാണ് ഫ്രണ്ട്സ്, നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന ഏത് പഴയ ഫോണിനും കേരളത്തിൽ ആദ്യമായിട്ട് വാറണ്ടി കൊടുക്കുന്ന സ്ഥാപനമാണ് blishoper.
പറയലുണ്ട് യൂസ്ഡ് 42 തരം ചെക്കിങ് കഴിഞ്ഞിട്ട് ഫ്രഷ് കണ്ടീഷനുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ഫോൺ മാത്രം നമ്മൾ സെയിൽ ചെയ്യുന്നത്.
അതെ, സെയിൽ ചെയ്യുന്നുള്ളൂ.
ഓക്കെ,
അപ്പം 6 മാസം നിങ്ങൾ വാറണ്ടി കൊടുക്കും എല്ലാ ഫോണിനും.
വാറണ്ടി ഏത് പ്രൊഡക്റ്റിന് 6 മാസം നമ്മൾ വാറണ്ടി കൊടുക്കും.
പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇവിടെ EMI സൗകര്യമുണ്ട്. പഴയ ഫോണിന് 0 ഡൗൺ പേയ്മെന്റിൽ വരെ നിങ്ങൾക്ക് സിബിൽ സ്കോർ എടുക്കാൻ പറ്റും.
ഒരു രൂപ പോലും തരാതെ, സിബിൽ സ്കോറിലെ ആളുകൾക്ക് ഒരു രൂപ പോലും തരാതെ ഇവിടെ വന്നിട്ട് ഫോൺ വാങ്ങിച്ചിട്ട് പോവാം.
പോവാ, അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത കേട്ടോ.
അവരുടെ കയ്യിലുള്ള ഫോൺ എക്സ്ചേഞ്ച് ചെയ്യുകയും ചെയ്യാം. ഇനി അതല്ല, അതിന് പുറമെ ആളുകൾക്ക് ഫോൺ സെയിൽ ചെയ്യണമെങ്കിൽ ഇവിടെ കൊണ്ടുവന്നിക്കുകയാണെങ്കിൽ മാർക്കറ്റിലുള്ള മാന്യമായ പ്രൈസിന് നമ്മൾ എടുക്കുകയും ചെയ്യും.
ആ, എടുക്കും. എക്സ്ചേഞ്ച് ഉണ്ടോ അവിടെ?
ഇങ്ങോട്ട് ക്യാഷിനും എടുക്കും, എക്സ്ചേഞ്ചും ഉണ്ട്, എല്ലാം ചെയ്യും, എല്ലാം ചെയ്യും.
ഉണ്ട്, എല്ലാ സൗകര്യമില്ല. അപ്പൊ ജസ്റ്റ് ഇവിടെ നിങ്ങൾ വന്നാൽ മാത്രം മതി.
അതെ,
ലൊക്കേഷൻ പറഞ്ഞുതരാം. Kozhikode koduvalli nellamkandy എന്നുള്ള ഒരു സ്ഥലം അല്ലേ?
നമുക്ക് പറയാനുള്ള ഒരു യൂസ്ഡ് ഫോൺ വാങ്ങിക്കുന്ന ആളുകൾക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെ വരിക, ഒന്ന് കാണാം. എന്നിട്ട് അവർ എടുക്കണോ എടുക്കണ്ട അവർക്ക് പിന്നീട് തീരുമാനിക്കുക.
അത്രയേ ഉള്ളൂ,
നമ്മളെ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി, പ്രൈസ്, EMI സൗകര്യം ഇതൊക്കെ ഒന്ന് കണ്ടറിഞ്ഞിട്ട് അവരൊരു തീരുമാനം എടുത്തോട്ടെ.
എടുത്താൽ മതി, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
എവിടെന്നെങ്കിലും എടുത്തോട്ടെ, നമുക്ക് കുഴപ്പമില്ല. ഇവിടെ ഒന്ന് വന്ന് കണ്ടിട്ട് എടുത്തോട്ടെ.
അപ്പൊ നമുക്ക് ഇവിടെയുള്ള കുറച്ച് ഫോണുകൾ പരിചയപ്പെട്ടാലോ?
ഓ, അതേപോലെ ഷാൽബായി വേറെ കാര്യമുണ്ട്.
നമ്മൾ ഫസ്റ്റ് തന്നെ ആ
ഇപ്പോൾ EMI all Kerala അല്ല, ഓൾ ഇന്ത്യ ലെവൽ എത്തിയിട്ടുണ്ട്.
അത് അടിപൊളിയാണല്ലോ, ഓൾ ഇന്ത്യ ഉണ്ട്.
ഹിന്ദി ആദ്മി ഇധർ ആവോ ലോൺ റെഡി.
അതെ,
സ്റ്റേറ്റിലുള്ള ആളുകൾക്ക് ഇപ്പോൾ EMI ലഭ്യമാണ്.
ഓക്കെ. അപ്പൊ നമുക്ക് കുറച്ച് ഫോണ് പരിചയപ്പെട്ടാലോ?
ഓ, ഫോണ് പിക്സൽ
ഇവിടെ നിന്ന് തുടങ്ങിയാലോ? റിയൽമി.
ഷാൽബൈ അങ്ങനെ ഓരോന്നെടുത്ത് പരിചയപ്പെടുത്തുമ്പോൾ തീരൂല.
എന്നാ ജസ്റ്റ് കൊണ്ട് പറഞ്ഞു പോവാ.
കാരണം ഓക്കെ, യൂസ്ഡ് ഫോൺ എന്ന് പറയുകയാണെങ്കിലൊക്കെ വാറണ്ടി ബാലൻസ് ഉള്ള ബോക്സ് പീസുകൾ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ വാറണ്ടി ബാലൻസ് ഉള്ള ബോക്സ് പീസുകളാട്ടോ. ഇതിൽ കാണുന്ന ഈ ബോക്സ് എല്ലാം പുതിയ സ്റ്റോക്ക് വന്നാണ്. അതുപോലെ ഇതിലുണ്ട് പിന്നെ വൺ പ്ലസ് ഗൂഗിൾ പിക്സൽ ഉണ്ട്, പിക്സൽ 7 Pro.
Pixel 7 Pro അല്ലേ?
ഇതൊക്കെ നോൺ ആക്റ്റീവിൽ വരുന്നതാണ്.
ഇതൊക്കെ നല്ല ഫ്രഷ് പോലെ ഉണ്ടല്ലോ. ആണോ?
പിക്സൽ 7 Pro അങ്ങനെ യൂസ്ഡ് ഉണ്ടാവില്ല, യൂസ്ഡ് ഉണ്ടാവില്ല.
ഇത് തീരെ യൂസ് ചെയ്തിട്ടുണ്ടാവില്ല അല്ലേ? ഓക്കെ.
12 GB 256 വരുന്നതാണ്.
ഇത് ശരിക്കും എന്ത് വില ഉണ്ട് ഇതിന്?
അത് ഫ്രഷ് ഏതാണ്ട് 90 രൂപ റേഞ്ചിൽ വരുള്ള ഫോണാണ്, വരുള്ള ഫോണാണ്.
90 രൂപ വില ഉണ്ട്.
ഇപ്പം നമ്മൾ ഷോപ്പറിൽ 6 മാസം വാറണ്ടിയിൽ കൊടുക്കും 42,000 രൂപക്ക്.
90,000 രൂപ. 42,000 അല്ലേ?
പിക്സൽ 7 Pro ഉണ്ട്, പിക്സൽ 8 ഉണ്ട്. നല്ല ക്വാളിറ്റിയിൽ അടിപൊളി ക്യാമറയുള്ള ഫോണാണ്, ഗൂഗിളിൻ്റെ ഫോണാണ്.
ക്ലാരിറ്റി അല്ലേ? ഗൂഗിളിൻ്റെ ആണല്ലോ. ഓക്കെ. പിന്നെ അടുത്തത്
പിന്നെ ഐഫോണിൻ്റെ കളക്ഷൻ അവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഇവിടെ ഒരു ഐഫോൺ ഉണ്ടല്ലോ, ഇതേതാ?
അത് ഐഫോൺ 14, അത് 8 മാസം വാറണ്ടി ബാക്കിയുള്ളതാണ്.
14 അല്ലേ? ഐഫോൺ 14 47,000.
47,
ഓക്കെ. 8 മാസം വാറണ്ടി ഉണ്ട്.
8 മാസം കമ്പനി വാറണ്ടി ഉണ്ട്. അതൊക്കെ ഷിയോമിൻ്റെ ഫോണുകൾ. പിന്നെ അതേപോലെ ഇതൊക്കെ കാണുന്നതൊക്കെ അധികവും വാറണ്ടി ബാലൻസ് ഉള്ള ഫോണുകൾ തന്നെ കേട്ടോ.
ഇതൊക്കെ സ്റ്റാർട്ടിങ് 5G ആണോ അതൊക്കെ?
യൂസ്ഡ് ആണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ ഇതൊക്കെ 5G ഫോണുകൾ തന്നെ.
ആ, ഓക്കെ.
ഈ കൗണ്ടറിൽ കാണുന്ന കംപ്ലീറ്റ് ഫോണുകളും 5G ഫോണുകൾ തന്നെ.
5G ഫോണൊക്കെ സ്റ്റാർട്ടിങ് എന്ത് റേറ്റ് വരുന്നുണ്ട്? റേറ്റ്
സ്റ്റാർട്ടിങ് അത്യാവശ്യം ഒരു 9 രൂപ മുതൽ 5G അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫോൺ കിട്ടും, വാറണ്ടിയിൽ കിട്ടും.
വാറണ്ടി ഇല്ല. 9,000 രൂപ സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
9 മുതൽ 5G start ചെയ്യുന്നുണ്ട്.
കൗണ്ടർ നോക്കാം അല്ലേ?
ഓ,
ഈ കൗണ്ടറിൽ ഏതൊക്കെയാണല്ലോ ഫോൺ? സാംസങ് ഉണ്ട്, റെഡ്മി ഉണ്ട്, റിയൽമി ഉണ്ട്, എല്ലാ സാധനമുണ്ട്.
എല്ലാം നിങ്ങൾ തന്നെ നിങ്ങളെന്നെ പറഞ്ഞോളി,
ഓപ്പോ ഉണ്ട്, കാണാലോ.
നിർത്തി വെച്ചാൽ ആർക്കും പറയല്ലോ അല്ലേ?
ആ, പറഞ്ഞോളൂ.
ഒക്കെ നല്ല വൃത്തിയുള്ള യൂസ്ഡ് ഫോണുകളാണ് ഇതൊക്കെ.
ആ,
ഓപ്പോ റെനോ 11 ഒക്കെ ഏതാണ്ട് 10 മാസം വാറണ്ടി ബാക്കിയുള്ളതാണ്, Company warranty.
ഓക്കെ, അത് കാണിച്ചോ. 10 മാസം വാറണ്ടി ബാക്കിയുള്ള ഓപ്പോൻ്റെ അല്ലേ? നല്ല ഫ്രഷ് ആണുള്ളത്.
അതെ, 20 റുപ്യ റേഞ്ചിൽ പ്രൈസ് വരുന്നത്.
20,000 അല്ലേ?
ആ, ഇതൊക്കെ പുതിയ മോഡലാട്ടോ. റെനോ 11 ഒക്കെ പുതിയ സീരീസാണ്.
ഓക്കെ. പിന്നെ നമുക്ക് ഇതൊക്കെ കുറച്ചും കൂടി റേറ്റ് കുറഞ്ഞ ടൈപ്പാണോ ഇവിടെ കാണുന്നത്? എൽജി ഒക്കെ?
ഷൽബൈ, ഇതൊക്കെ ഏതാണ്ട് ഒരു 30 റുപ്യ റേഞ്ചിൽ പുതിയ വരുന്ന ഫോണാണ്.
ആ ആ
അതിൻ്റെ യൂസ്ഡ് ഏതാണ്ട് ഒരു 15 റുപ്യ 16 റുപ്യ, ചിലപ്പോൾ അധികം കമ്പനി വാറണ്ടി ബാക്കിയുണ്ടാവും.
ആ ബാക്കിയുണ്ടാവും അല്ലേ?
അങ്ങനത്തെ പീസുകളാണ് കൂടുതലും വരുന്നത്.
പകുതി പൈസ വരുന്നുള്ളൂ.
ഏതാണ്ട് പകുതി പൈസക്ക്, അത് നമ്മൾ 6 മാസത്തെ വാറണ്ടിയിലാണ് ഈ യൂസ്ഡ് ഫോണൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നത്.
ഒരു 30,000 രൂപ വരുന്ന ഫോണുകളാണെങ്കിൽ അതിന്റെ പകുതി പൈസ തന്നാൽ മതി ഏതാണ്ട് അല്ലേ?
ഫോണിൻ്റെ ഏതാണ്ട് പകുതി, അതെ, ആ റേഞ്ചിൽ വാറണ്ടിയിലും കൊടുക്കുന്നത് യൂസ്ഡ് ഫോൺ.
പിന്നെ 6 മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട് യൂസ്ഡിന്. അതാണ് ഇതിന്റെ പ്രത്യേകത അല്ലേ? അതുപോലെ തന്നെ ബോക്സ് പീസ് ഒരുപാടുണ്ടല്ലോ.
ഈ കാണുന്ന അതൊക്കെ ബോക്സ് പീസുകളാണ്. ഇതൊക്കെ കമ്പനി വാറണ്ടി ബാക്കിയുള്ള തന്നെ ഓപ്പോൻ്റെ ഒക്കെ X80, F23, Samsung, അതേപോലെ റെഡ്മി, ഇതൊക്കെ ബോക്സ് പീസ് യൂസ്ഡ് ഫോണുകളാണ്.
ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് സാംസങ്ങിന്റെ ഏതാ ഇപ്പം പുതിയ മോഡലാണ്? S20 ഒക്കെ ഉണ്ട്, S22, S23, S24.
സാംസങ്ങിൻ്റെ S22 ഉണ്ട്, S22 ഉണ്ട്, അല്ല S22, S21 ഉണ്ട്.
ഇത് അൾട്ര അല്ലല്ലോ? S22, S22, S21.
iPhone 14 Pro non active use ചെയ്യേണ്ടി വരുന്നത്.
14 Pro non active അല്ലേ?
14 Pro non active
തീരെ യൂസ് ചെയ്തില്ല.
ഇല്ല. ഐഫോൺ 12, 14 പ്രൈസൊക്കെ നമ്മൾ ഡെയിലി ചിലപ്പോൾ ചേഞ്ച് ആവും.
ഇതൊക്കെ ഇതിന്റെ പ്രൈസ് എന്ന് പറയോ?
നമ്മൾ ആപ്ലിക്കേഷൻ കയറി ചെക്ക് ചെയ്തിട്ടാണ്, ആപ്ലിക്കേഷനിൽ കയറി ചെക്ക് ചെയ്തിരിക്കുകയാണെങ്കിൽ എല്ലാത്തിൻ്റെ പ്രൈസുകൾ കാണാം.
ആ, ബ്ലിക് ഷോപ്പറിന്റെ ആപ്ലിക്കേഷനിൽ പോയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ എല്ലാത്തിനും റേറ്റ് അറിയാം കേട്ടോ.
പിക്സൽ 7,
പിക്സൽ 7,
അതുപോലെ മോട്ടോണിൻ്റെ നല്ല അടിപൊളി കളറല്ലേ, സൂപ്പറല്ലേ?
ആ നല്ലൊരു കളർ അല്ലേ? ഒരു മാറ്റ് റെഡ്.
അതെ, ഇതൊക്കെ ഇത്തിരി യൂസ് ഇല്ലാണ്ട് വരുന്ന പീസാട്ടോ, ഡെമോ ആയിട്ട് വരുന്ന പീസുകളാണ്, കയറ് ടൈപ്പ്.
ഇത് കർവ് ടൈപ്പ് അല്ലേ ഡിസ്പ്ലേ?
ആ,
ഓക്കെ,
ഇതൊക്കെ ഇങ്ങോട്ട് നീറ്റ് നോക്കി, പക്ക അല്ലേ?
നല്ല പക്ക അടിപൊളി.
അതെ. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പിക്സൽ 8 കേട്ടോ. പിക്സൽ 8 ഒക്കെ യൂസ്ഡ് വളരെ റെയറാണ്. ബോക്സ് പീസ് പിക്സൽ 8 46,000 രൂപ.
46 വരും അല്ലേ? ഓക്കെ.
അടിപൊളി പോകണ്ടോ പിക്സൽ 8. ഓ,
ഈ കൗണ്ടറിൽ ഏതൊക്കെയാ ഉള്ളത്?
ഈ കൗണ്ടറിൽ ഒക്കെ 10 രൂപേൻ്റെ ചോടെ വരുന്ന ഫോണുകളാണ്.
10 രൂപേന്റെ ചോട വരുന്ന ഫോണുകളാ അതൊക്കെ അല്ലേ?
6 റുപ്യ, 6 റുപ്യ, 7 റുപ്യ ആ റേഞ്ചിൽ വരുന്ന ഫോണുകളാണ് ഈ കൗണ്ടർ.
ഇതൊക്കെ ഇത് ഐപാഡ് എന്താ റേറ്റ് വരുന്നത്?
ഐപാഡ് 9 റുപ്യ, 5th generation.
9,000 രൂപ അല്ലേ? Fifth generation അല്ലേ?
ആ, അപ്പോൾ സാംസങ്ങിൻ്റെ വേറെ ടാബ് കാണിച്ചത് ഇവര്.
ഓക്കെ.
ഇത് സാംസങ്ങിൻ്റെ ടാബ് S8, പുതിയത് ഏതാണ്ട് 70,000 രൂപ വില വരുന്ന പെന്നൊക്കെയുള്ള ടാബ് കേട്ടോ.
S8 അല്ലേ?
S8 ഇതിന് വരുന്ന പ്രൈസ് 28 രൂപ.
20
78 റേറ്റ് ഉണ്ട് പുതിയതിന്.
ആ
യൂസ്ഡ് നല്ല വൃത്തിയുള്ള സാധനം. ഇത് വരുന്ന 28,000 രൂപ.
28,000 രൂപയ്ക്ക് അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഗിവ് അവേ കൊടുത്ത ബസ് ഈ രണ്ടെണ്ണം.
അതെ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ വിറ്റ ഫോൺ വാച്ചാണ്, സ്മാർട്ട് വാച്ചാണ് ജസ്റ്റ് കോസിക്ക.
ജസ്റ്റ് കോർസിക്ക.
AMOLED display വരുന്നുണ്ട്. പിന്നെ 4-5 ദിവസം വരെ ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നുണ്ട്.
ആ,
കോളിംഗ് വാച്ചാണ്. 10,000 രൂപ വരെയുള്ള വാച്ചാണ്. ഫ്ലിപ്കാർട്ടിൽ 4000 രൂപക്ക് വിൽക്കുന്ന വാച്ച് ഇപ്പോൾ ബ്ലിഷോപ്പറിൽ വിൽക്കുന്നത് 2499.
എത്ര റേറ്റ്?
99 വാച്ച് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്.
2499 രൂപയ്ക്കാണ് ഈ വാച്ച് നിങ്ങൾ സെയിൽ ചെയ്യുന്നത്. ഷബീർ ഭായ്, ഇവിടെ യൂസ്ഡ് ഫോണും മാത്രമല്ല ഫ്രഷ് ഫോണുകളും ഉണ്ട് അല്ലേ?
ഓ, ഫ്രഷ് ഉണ്ട്. റെഡ്മിൻ്റെ ഫ്രഷ്, Oppo.
Note 30 ഇതൊക്കെ 5G അല്ലേ? നോട്ട്
ആ, ഇതൊക്കെ 5G ഫോണാണ്.
MIന്റെ അല്ലേ?
ആ, റെഡ്മിൻ്റെ 5G ഫോണുകൾ, സാംസങ്ങിൻ്റെ 5G ഫോണുകൾ ഫ്രഷ് എല്ലാം ഉണ്ട്.
ഓക്കെ, ഇതൊക്കെ സാംസങ്ങിന്റെ 5G ഫോണുകൾ അല്ലേ?
സാംസങ്ങിൻ്റെ ഫ്രഷ്
സാംസങ്ങിന്റെ 5G phone starting എന്ത് റേറ്റ് വരുന്നുണ്ട്?
14-15 ആ റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
14-15-ലാണ് സ്റ്റാർട്ടിങ് അല്ലേ?
സ്റ്റാർട്ടിങ്.
Note 12 Pro
12 Pro ഒക്കെ 17 റുപ്യ റേഞ്ചിൽ.
17
ഒരു യൂസ്ഡ് ഫോൺ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകളോട് വന്നോട്ടെ. നമുക്ക് അവർക്ക് ഏത് കണ്ടീഷനിലും അവരെ പ്രൈസിന് അവരെ റേഞ്ചിനനുസരിച്ചുള്ള ഏത് പ്രോഡക്റ്റും കൊടുക്കാൻ നമുക്ക് പറ്റും. അല്ല, അത് EMIയോട് കൂടി.
EMIയോട് കൂടി അല്ലേ?
അതെ, നമ്മളെ ലൊക്കേഷൻ എല്ലാവർക്കും അറിയാലോ. Kozhikode ജില്ലയിൽ koduvalli nellamkandy എന്ന് പറഞ്ഞ സ്ഥലത്താണ്. koduvalli താമരശ്ശേരിക്ക് പോകുന്ന റൂട്ടിൽ nellamkandy എത്തിയിട്ട് മോട്ടോഴ്സിൻ്റെ തൊട്ടടുത്താണ് blishoper വരുന്നത്.
അപ്പൊ ഫ്രണ്ട്സ്, 500 പേർക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റ് ആട്ടോ ഈ പാക്ക് ചെയ്ത് വെച്ചത് അല്ലേ?
ഓ അതെ അതെ, 500 500-ൻ്റെ മുകളിലുണ്ട് ഈ കാണുന്നതൊക്കെ നമ്മൾ.
500 കസ്റ്റമേഴ്സിന് അല്ലേ? ഇത് മൊത്തം ഇത് ഉപകാരപ്പെടുന്ന ഒരു ഗിഫ്റ്റ് ആട്ടോ ഫ്രണ്ട്സ്. ഈ ഒരു സാധനം നമ്മൾ ഈ വീഡിയോയിൽ 10 പേർക്ക് കൊടുക്കുന്നത്
അതെ, ഈ സെയിം പീസ് 10 പീസ് നമുക്ക് കൊടുക്കാം.
10 പേര്. അപ്പൊ ജസ്റ്റ് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അത്ര മാത്രം, ഒരു കമന്റ് കിട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പാക്കിംഗ് സെക്ഷൻ ആണ്.
ഇതാ ബാക്കിയുള്ളതൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
500 എണ്ണം കഴിഞ്ഞോ?
500 പാക്ക് ചെയ്ത് കഴിയാനായി.
ആണല്ലേ?
അതെ,
അപ്പം 500 ആൾക്കാർ നമ്മൾ ഇവിടുന്ന് ഫോൺ ഒന്ന് വാങ്ങിച്ച ആ ഏപ്രിൽ മാസം, ഏപ്രിൽ മെയ്യില് അവർക്കുള്ള ഗിഫ്റ്റാ
വാങ്ങിച്ച ഏപ്രിൽ മെയ് ഒറ്റ മാസം, ഒരു മാസം സമയത്ത് വാങ്ങിച്ച ആളുകൾക്കുള്ള ഗിഫ്റ്റാണ് നമ്മളിവിടെ പാക്ക് ചെയ്ത് കൊടുക്കുക.
ഷുവർ ഗിഫ്റ്റ്. ഇത്രയും ഇതവിടെ പാക്കിംഗ് ആണ്. എപ്പോ തുടങ്ങിയത്?
ഇവിടുന്ന് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ അവരെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ്.
വീട്ടിലെത്തിച്ചു കൊടുക്കാം. എല്ലാവരുടെ അഡ്രസ്സും കാര്യങ്ങളും കിട്ടിയോ?
എല്ലാവർക്കും കൊറിയർ കിട്ടും. ഒക്കെ കംപ്ലീറ്റ് ഇവിടെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇനി അയച്ചാൽ മതി.
ഷോപ്പറിന് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ ഫുൾ ഡീറ്റെയിൽ ഇവിടെ ഉണ്ടാവുമല്ലോ.
ആ,
അവരെ കുറേ അഡ്രസ്സ് ഇവിടെ ഉണ്ട്. ഇല്ലാത്തവരെ വിളിച്ചിട്ട് അഡ്രസ്സ് വാങ്ങിയിട്ട് വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കും.
ഓക്കെ.
ഒരു 10 ദിവസം കൊണ്ട്, ഈ വീഡിയോ ഇറങ്ങിയ ഒരു 10 ദിവസം കൊണ്ട് എല്ലാവരുടെ വീട്ടിലും ഷോപ്പറിന് ഷുവർ ഗിഫ്റ്റ് എത്തിയിരിക്കും.
അപ്പൊ അതേപോലെ തന്നെ ഫ്രണ്ട്സ്, ഈ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ജസ്റ്റ് 10 പേർക്ക് നമ്മൾ കൊടുക്കും.
10 പേർക്കാണ് ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നത്. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുന്ന 10 പേർക്ക് നമുക്ക് ഇതേപോലെ തന്നെ ഒന്നും വേണ്ട, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്താൽ മാത്രം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക മാത്രം മതി.
അതെ, അത് നിങ്ങൾ ഇവിടുന്ന് ഫോണൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. അതെ, യെസ്, നിങ്ങൾക്ക് എത്തിയിരിക്കും.
വീട്ടിലേക്ക് അതും നമ്മൾ കുറേ അയച്ചു കൊടുക്കും.
അതെ
10 പേർക്കുണ്ട്. അപ്പോൾ ചാൻസ് കൂടുതലാണ് അല്ലേ?
അതെ, അത് നമ്മൾ ഫേസ്ബുക്കിൽ നിന്നും എടുക്കും, യൂട്യൂബിൽ നിന്നും എടുക്കും.
യൂട്യൂബിൽ നിന്ന് എടുക്കും, 5 യൂട്യൂബിൽ നിന്ന് എടുക്കാം.
അഞ്ചെണ്ണം ഫേസ്ബുക്കിൽ നിന്നും എടുക്കാം, അഞ്ചെണ്ണം യൂട്യൂബിൽ നിന്നും എടുക്കാം കേട്ടോ.
അപ്പം നല്ല ചാൻസ് ഉണ്ട് ആർക്കാണെങ്കിലും, ഒരുപാട് അവസരങ്ങളുണ്ട്.
അതെ, അടിപൊളി ഗിഫ്റ്റ്, ഉപകാരപ്പെടുന്ന ഗിഫ്റ്റാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുന്ന മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
വീട്ടിലെത്തിച്ചു കൊടുക്കും.
ലൊക്കേഷൻ ഒന്ന് പറഞ്ഞത്
Kozhikode ജില്ലയിൽ koduvalli nellamkandy എന്ന് പറഞ്ഞ സ്ഥലത്താണ് blishoper ഉള്ളത്.
അതെ,
പിന്നെ കൊറിയർ സർവീസ് ഉണ്ട്, ഓൺലൈനാണ്, ആപ്ലിക്കേഷൻ ഉണ്ട്, പിന്നെ വെബ്സൈറ്റ് ഉണ്ട്. നിങ്ങൾ പ്രൊഡക്റ്റ് വാങ്ങി അവിടെ വരേണ്ട ആവശ്യമില്ല.
ഒക്കെ ഉണ്ട്.
blishoper എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടാണെങ്കിൽ നമ്മൾ ഏറ്റവും സെറ്റ് പ്രൊഡക്റ്റ് കാണാം. പ്രൊഡക്റ്റ് അവർ കൈ കിട്ടിയിട്ട് 10 ദിവസം അവർക്ക് റീപ്ലേസ്മെന്റ് പോളിസി ടൈം ഉണ്ട്. അതിനുശേഷം 6 മന്ത് വാറണ്ടിയും ബാക്കിയുണ്ട്.
ഇവിടെ ഇപ്പോൾ ഉള്ള എല്ലാ സ്റ്റോക്കും അപ്ഡേറ്റ് ആണോ ആപ്ലിക്കേഷനിൽ?
ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ആണ്, എല്ലാ റേറ്റും ഉണ്ട്.
എല്ലാത്തിനും റേറ്റും ഉണ്ട്. ഓക്കെ
കാരണം റേറ്റ് ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ വീഡിയോയിൽ അങ്ങനെ കൂടുതൽ റേറ്റ് പറയാത്തത്.
ഓക്കെ. അപ്പൊ blishoper
എന്തായാലും ഒരു യൂസ്ഡ് ഫോൺ വാങ്ങിക്കുന്ന ആളുകൾക്ക് നല്ല വിശ്വസിച്ച് വാങ്ങിക്കുകയും ചെയ്യുക. അതിനനുസരിച്ചുള്ള പ്രൈസേ ഉള്ളതിനും അത് വാറണ്ടിയിലാണ് കൊടുക്കുകയും ചെയ്യുക. പിന്നെ ക്യാഷ് ഇല്ലാത്ത ആളുകൾക്കാണെങ്കിൽ വന്നിട്ട് EMI സൗകര്യങ്ങളുണ്ട്.
ഓക്കെ, അതെ.
ഇതിൽ കൂടുതലൊക്കെ നമുക്ക് എന്താ ഷർബേ കൊടുക്കാൻ പറ്റുക?
അപ്പൊ നിങ്ങളെ കയ്യിൽ പൈസ ഇല്ലാന്ന് വിചാരിച്ച് ഫോൺ എടുക്കാൻ നിൽക്കണ്ട, ജസ്റ്റ് ഇവിടെ വന്നാൽ മതി.
നിൽക്കണ്ട. അതെ, ആധാർ കാർഡ്, പാൻ കാർഡ്, അത് രണ്ടുണ്ടായി മതി.
എന്തൊക്കെയാ വേണ്ടത് ഡോക്യുമെന്റ്സ്? അത് മാത്രം മതി. ഓക്കെ, പക്ഷെ നിങ്ങൾക്ക് സിബിൽ സ്കോർ ഉള്ള ആളാവണം കേട്ടോ.
അതെ,
എന്തെങ്കിലും ലോണൊക്കെ പെൻഡിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്ക് കിട്ടൂല.
ഉള്ള ആളുകൾക്ക് പാസ്സാകാൻ ചാൻസ് കുറവാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.